പത്താം ക്ലാസ് സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കളാണോ നിങ്ങൾ? കുട്ടികളുടെ എസ് എൽ സി എക്സാമിനെ കുറിച്ച് എന്തെങ്കിലും ആകുലത നിങ്ങൾക്കുണ്ടോ? അവൻ നന്നായി പഠിക്കുന്നുണ്ട്, എന്നാൽ അവന് മാർക്ക് നേടുവാൻ സാധിക്കുന്നില്ല എന്നൊരു തോന്നലും നിങ്ങൾക്കുണ്ടോ? എങ്കിൽ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് Lakshya Tuitions നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. കുട്ടികൾക്ക് എസ് എൽ സി എക്സാമിന്റെ ഫൈനൽ എക്സാമിനെ ബേസ് ചെയ്ത് ഓഫ്ലൈനായി ഓരോ സബ്ജക്റ്റിനും പത്ത് മുതൽ പതിനഞ്ച് വരെ ഉള്ള മോഡൽ എക്സാം നടത്തി ആ ഓരോ സബ്ജക്റ്റിനും അവൻ അല്ലെങ്കിൽ അവൾക്കുള്ള ന്യൂനത പറഞ്ഞു കൊടുത്ത് ആ ന്യൂനതയെ പരിഹരിക്കുന്ന വിധത്തിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത് അടുത്ത എക്സാം വരുമ്പോൾ അവന് നല്ല മാർക്ക് സ്കോർ ചെയ്യണം എന്ന ലക്ഷ്യത്തോടു കൂടിയായിരിക്കും ഓരോ എക്സാമും കടന്നു പോകുന്നത്. അതായത് പത്ത് എക്സാം കഴിയുന്നതോടുകൂടി ഒരു എക്സാം എഴുതുന്നതിനുള്ള ഒരു പേടി മാറുക എന്നത് മാത്രമല്ല, സിലബസ് പൂർണ്ണമായിട്ടും അവൻ പത്ത് തവണ കവർ ചെയ്തു എന്നൊരു തോന്നലും അവനുണ്ടാവും. ഇത് നിങ്ങളുടെ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തും എന്നതിന് യാതൊരു സംശയവും വേണ്ട നിങ്ങൾക്ക്. എന്തിനാണ് ഈ എസ് എൽ സി എക്സാമിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പറഞ്ഞാൽ, അവന് ഇനിയുള്ള പഠനത്തിന് കൃത്യമായിട്ടുള്ള അഡ്മിഷൻസ് ഒക്കെ ലഭിക്കണമെങ്കിൽ നല്ല മാർക്ക് നേടിയേ പറ്റൂ. അതായത് അവൻ സയൻസ് സബ്ജക്റ്റുകൾക്കാണ് ഇനി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അവൻ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് സബ്ജക്റ്റുകൾക്ക് നല്ല മാർക്ക് വാങ്ങിയാൽ മാത്രമാണ് ഇഷ്ടപ്പെട്ട സ്കൂളിൽ ഇഷ്ടപ്പെട്ട വിഷയം സെലക്ട് ചെയ്ത് പഠിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളായാലും നിങ്ങളുടെ മക്കൾക്ക് ഇത്രത്തോളം പഠിക്കുന്നതിനുള്ള ഒരു പ്രചോദനം നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു അവസരമായിട്ട് കാണുക. ലക്ഷ്യയുടെ ട്യൂഷൻസ് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാം. വഴുതക്കാടാണ് ലക്ഷ്യയുടെ ട്യൂഷൻസ്. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായിട്ട് പി എസ് സി മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ലക്ഷ്യ. വളരെയധികം ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടിക്കൊടുത്ത ഒരു സ്ഥാപനമാണ് ലക്ഷ്യ. സ്കൂൾ കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അധ്യാപകരാണ് ഓരോ സബ്ജക്റ്റും നിങ്ങളുടെ കുട്ടിയെ പഠിപ്പിക്കുന്നത്. അത്രത്തോളം നിലവാരം കാത്തു സൂക്ഷിച്ചു പോകുന്ന ഒരു സ്ഥാപനമാണ് Lakshya Tuitions. നിങ്ങളുടെ മകൻ അല്ലെങ്കിൽ മകൾക്ക് നല്ല മാർക്ക് കിട്ടണമെന്ന് ഞങ്ങൾക്കും വളരെയധികം ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മക്കളുടെ നല്ല ഭാവിക്കായി തീർച്ചയായിട്ടും സമീപിക്കുക. നിങ്ങളുടെ മക്കളുടെ ഭാവി കൃത്യമായിട്ടും നിർണ്ണയിക്കുന്ന ഒരു എക്സാമാണ് എസ് എൽ സി. നന്നായി പഠിച്ച് മുന്നേറാൻ അവർക്ക് സാധിക്കട്ടെ.